നട്ട ചെടികളെ സംരക്ഷിക്കൂ കവിത. രചന: രുദ്രൻ വാരിയത്ത്. ആലാപനം: മോഹനചന്ദ്രൻ. നമുക്കു സുന്ദരമാക്കാം നമ്മുടെ ഭൂമിയതെന്നും പച്ചപ്പായി, ശ്രമിച്ചിടാമീ തൈകളെയെന്നും നനച്ചു നമ്മൾ രക്ഷിക്കാൻ. നമുക്ക് സുന്ദരമാക്കാം നമ്മുടെ ഭൂമി അതെന്നും പച്ചപ്പായി, ശ്രമിച്ചിടാമീ തൈകളെയെന്നും നനച്ചു നമ്മൾ രക്ഷിക്കാൻ. വളർന്നു വരുമീ തൈകളെയെന്നും അടുത്തു പോയി വീക്ഷിച്ചാൽ വിടർന്നു നിൽക്കും നമ്മുടെ കണ്ണുകൾ വളർന്ന ചെടിയെ കാണുമ്പോൾ. വളർന്നു വരുമീ തൈകളെയെന്നും അടുത്തുപോയി വീക്ഷിച്ചാൽ വിടർന്നു നിൽക്കും നമ്മുടെ കണ്ണുകൾ വളർന്ന ചെടിയെ കാണുമ്പോൾ. വിടർന്ന മൊട്ടുകൾ വിരിയുമ്പോൾ അതിൽ വിരുന്നു വരുമാ ശലഭങ്ങൾ. വരുന്ന മോഹനരൂപം കണ്ടാൽ വളരും നമ്മുടെ സന്തോഷം. വിടർന്ന മൊട്ടുകൾ വിരിയുമ്പോൾ അതിൽ വിരുന്നു വരുമാ ശലഭങ്ങൾ. വരുന്ന മോഹനരൂപം കണ്ടാൽ വളരും നമ്മുടെ സന്തോഷം, വളരും നമ്മുടെ സന്തോഷം.